എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel Nerkazhcha. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ട്രോ ട്രോളുമായിട്ടോ അല്ലെങ്കിൽ വിമർശനമായിട്ടോ ഒന്നുമല്ല, പകരം ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. എന്താണ് ആ പ്രോഡക്റ്റ് എന്ന് ഞാൻ പറയുന്നതിന് മുമ്പേ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. kardiamobile എന്ന പ്രോഡക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് kardiamobile എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് മുപ്പത് വയസ്സിന് ശേഷം ഏത് സമയത്തും പിടിപെടാവുന്ന ഒരു രോഗമാണ് അറ്റാക്ക്. അപ്പം ആ അറ്റാക്ക് വരുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ അതിന് മുമ്പോ നമുക്ക് നമ്മുടെ ശരീരം കുറച്ച് സൂചനകൾ തരും. അപ്പോൾ ആ സൂചനകൾ നമുക്ക് കിട്ടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമുക്ക് അറ്റാക്ക് വരുന്നതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന്. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരെ ഡോക്ടറെ അടുത്ത് പോവും, ഇ സി ജി എടുക്കും, എന്തെങ്കിലും വേരിയേഷനോ മറ്റോ ഉണ്ടോ എന്ന് അറിയും. അപ്പം ആ സമയം ആ ആ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നതും മറ്റുമായ സമയം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിലൂടെ ലാഭിക്കാൻ സാധിച്ചാലോ? അതെ, വെറും മുപ്പത് സെക്കൻഡിനുള്ളിൽ നമുക്ക് ആ ഒരു റിസൾട്ട് നമ്മുടെ മൊബൈലിലേക്ക് കിട്ടും എന്നതാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ സവിശേഷത. ഇതൊരു അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ് ഈ ഒരു പ്രോഡക്റ്റ് ഇറക്കുന്നത്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. എല്ലാവരും വാങ്ങിക്കണം, ഉപയോഗിക്കണം എന്ന് ഞാൻ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നു. കൂടാതെ എൻ്റെ ഒരു സുഹൃത്ത് ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയും കൂടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ അല്ലെങ്കിൽ അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ നമ്പരും കോണ്ടാക്റ്റും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കാം. വേണ്ടവർ അവനെ ബന്ധ അവനുമായി ബന്ധപ്പെട്ടാൽ മതി. അപ്പം നമുക്ക് നേരെ ആ അപ്പം ഞാൻ പറയും ഞാനിത് പറയുന്നത് കൊണ്ട് ജസ്റ്റ് ഒരു ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ, അവൻ്റെ കമ്പനിയുടെ പ്രൊമോഷനോ വേണ്ടിയിട്ടോ ആണെന്ന് നിങ്ങൾ വിചാരിക്കും. ഇതല്ല സുഹൃത്തുക്കളെ കാര്യം. ഈ ഒരു ഇപ്പം ഞാൻ പറയുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസ്യത വിശ്വാസ്യത വരണം എന്നില്ല. നമുക്ക് നേരെ ഒരു ഡോക്ടറുടെ വാക്കുകളിലേക്ക് പോയാലോ? ഡോക്ടർ ഇത് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട്, എന്നെക്കാട്ടിലും ആധികാരികമായിട്ട് ഒരു ഡോക്ടർക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയും ഒരു ഡോക്ടറുടെ വാക്കുകളിലേക്ക് കടക്കാം. എന്നിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം. എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു അഞ്ഞൂറ് ലൈക്കെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഡോക്ടറുടെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ,
ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നം നിങ്ങളെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ആരോഗ്യമാണല്ലോ എല്ലാം. സമ്പത്ത് ഒരുപാടുണ്ടെങ്കിലും ആരോഗ്യമില്ലാത്തവൻ ആ സമ്പത്തിന് എന്ത് പ്രയോജനം? ഇതൊരുപാട് തവണ ചിന്തിച്ചതാണ്, നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ അത്ഭുതമുള്ള രസകരമായ ഒരു ഇലക്ട്രോണിക്സ് ഉപകരണമാണ് നിങ്ങളെന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങളൊരു മൊബൈൽ ഫോൺ ആണെന്ന് വിചാരിക്കും. അല്ല, ഇതൊരു ഹെൽത്ത് പ്രോഡക്റ്റ് ആണ്. അഥവാ സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഈ ഉൽപ്പന്നം ഉപയോഗിച്ച് നിങ്ങളുടെ സ്വന്തമായി നമുക്ക് നമ്മുടെ ഇ സി ജി എടുക്കാൻ പറ്റും. എന്തിനാണ് ഇ സി ജി എടുക്കുന്നത്? അധികം ആളുകളും ഇന്ന് രോഗികളാണ്. അവർക്ക് എപ്പോഴാണ് അറ്റാക്ക് വരിക, എപ്പോഴാണ് ഒരു ബ്ലോക്ക് വരിക എന്ന് എനിക്കോ നിങ്ങൾക്കോ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, മുൻകൂട്ടി തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷെ ഡോക്ടറെ അടുത്ത് എത്തുമ്പോഴാണ് ഇയാൾക്ക് വളരെ സീരിയസ് ആണെന്നൊക്കെ പറയാം. എങ്കിൽ അത്തരം രോഗികൾ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ഇങ്ങനെ ഒരു ഇ സി ജി എടുത്താൽ എങ്ങനെ ഉണ്ടാകും? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ എന്തെങ്കിലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ വെച്ച് വീട്ടിൽ ഇ സി ജി എടുത്ത് ആ റിസൾട്ട് എങ്ങാനും ഫേക്കായി തെറ്റിപ്പോയി ആ മനുഷ്യൻ തട്ടിപ്പോവില്ലേ എന്നൊക്കെ. അതുകൊണ്ടാണോ അമേരിക്കൻ പ്രോഡക്റ്റായ ലോകം അംഗീകരിച്ച ഈ ഒരു ഉൽപ്പന്നം ഞാൻ പരിചയപ്പെടാൻ പെടുത്താൻ ആഗ്രഹിക്കുന്നത്. kardia mobile എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും അമേരിക്കയുടെ ഈ ഉൽപ്പന്നം. ഇത് നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിക്കുകയാണ്. അതിന് എൻ്റെ ഒരു സുഹൃത്ത് സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്, എറണാകുളം ബേസ്ഡ് ഒരു കമ്പനി. അദ്ദേഹം എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് kardia mobile എന്ന് പറയുന്നത്. ഇതിൽ പറയുന്നുണ്ട് അതിൻ്റെ ലൈസൻസും ഇതിൻ്റെ കാര്യങ്ങളും ഒക്കെ കാറ്റലോഗിൽ പറയുന്നുണ്ട്. കാറ്റലോഗിലേക്ക് നമുക്ക് പിന്നീട് പോകാം. മുപ്പത് സെക്കൻഡ് കൊണ്ട് ഇ സി ജി എടുക്കുക, അതാണ് ഏറ്റവും അത്ഭുതം. അതും സിക്സ് ലീഡ്. ഒരുപാട് സെൻസറുകൾ ഇങ്ങനെ വെക്കാറുണ്ടല്ലോ, പന്ത്രണ്ടാണെന്ന് ഇപ്പത്തെ ഏറെക്കുറെ മാക്സിമം എന്ന് തോന്നുന്നു. അതിൽ ആറ് സെൻസറുകൾ ഉൾപ്പെട്ടതാണ് ഈ ഒരു ഡിവൈസ്. വളരെ ചെറിയ ഈ ഡിവൈസിൽ ആയിരം ഇ സി ജികൾ എടുക്കാൻ ഈ ഒരു മെഷീൻ കൊണ്ട് പറ്റും. പിന്നീട് ഇതിന്റെ ബാറ്ററി മാറ്റി കൊടുക്കാം. ഇതിനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. കണ്ടാൽ വളരെ ക്യൂട്ടാണ്. Made in U S A ആണ്, ചൈന അല്ല. അതുകൊണ്ട് തന്നെ ഹെൽത്തുമായി ബന്ധപ്പെട്ടൊന്നും നമ്മൾ ഇത്ര ലോക്കൽ ചൈന ഉപകരണം ഒരു ഡോക്ടർ ഉപയോഗിക്കുന്നില്ല. അത് Germany, U S, U K, France എന്നീ നല്ല ക്വാളിറ്റി ബ്രാൻഡഡ് ആണ് നമ്മൾ യൂസ് ചെയ്യണത്. ഇതിനെ ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക്. ഇതിന്റെ പ്രൈസും ഡീറ്റെയിലും ഒക്കെ ഞാൻ പിന്നീട് എന്നെ ഇ സി ജി എടുത്തതിന് ശേഷം നിങ്ങളെ പരിചയപ്പെടുത്തും. മുപ്പത് സെക്കൻഡ് കൊണ്ട് എങ്ങനെ ഇ സി ജി എടുക്കാൻ എൻ്റെ ശരീരത്തിൽ തന്നെ ഇത് വച്ചുകൊണ്ട് എടുത്തൊന്ന് കാണിക്കണം. ഇതിനൊരു ആപ്പ് ഉണ്ട്, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് കിട്ടും. ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ അതൊന്ന് കാണിക്കണം. എൻ്റെ സുഹൃത്ത് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പൊ കാർഡിയ ആപ്പ് ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പ്ലേ സ്റ്റോറിൽ കിട്ടും. ഇതുപോലെ കാർഡിയ എന്ന് അടിച്ചാൽ മതി. ഓക്കെ, ആ ആപ്പ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇത് എന്താ പേര് മാറ്റണം അല്ലേ? ഇനി നമുക്ക് നമ്മുടെ പേരിലാക്കാം.
എഡിറ്റ് ചെയ്യാം.
ഓക്കെ, എൻ്റെ പേരിൽ കൊടുക്കാം. Okay, right.
ആ നമ്മുടെ ഏജ് പറയണോ അല്ലേ? ഡേറ്റ് ഓഫ് ബർത്ത്. ഓക്കെ, പറഞ്ഞുതരാം, ഏജ് പറഞ്ഞുതരാം. ഹോമിലെടുത്തോളൂ. ഇനി ആപ്പ് ആപ്പ് ഉണ്ടില്ല.
നിങ്ങളെ പേര് ഇവിടെ കാണാം.
ആ ശരി, ആപ്പ് വന്നു. ഇനി പ്ലേ ചെയ്തോളൂ. അങ്ങനെ ഇനി എന്താ ചെയ്യേണ്ടത്?
ഇനി record your E C G.
ആ ഇനി ഇ സി ജി എടുക്കുക അല്ലേ?
അതെ, കണക്ട് ചെയ്യണം.
കണക്ട് ചെയ്യണ്ടേ?
അപ്പോൾ നിങ്ങളുടെ
ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മളെ ഡിവൈസ് അല്ലേ? ഡിവൈസ് കാലിൽ വെക്കണം. ഓക്കെ, കാലിൽ ഇങ്ങനെയാണ് അത്ര കാല് വെക്കുന്നത്. നോക്കാം നമുക്ക്.
നമ്മുടെ ലെഫ്റ്റ് ലെഗ് ആണ്,
ആ ലെഫ്റ്റ് ലെഗ്, ലെഫ്റ്റ് ലെഗ്. അപ്പം എൻ്റെ വിരലും അവിടെ വെക്കണ്ടേ?
ആ വിരൽ വെക്കണം.
Okay, right. Okay, അപ്പം ഇനി ഞാൻ ചെയ്യാൻ പോവുകയാണ് ഇത് അതേപോലെ എൻ്റെ കാലിൽ, ഇടത് കാലിൽ, ആ എൻ്റെ ഇടത് കാലിൽ ഈ ഞെരിയാണിയോട് ചേർന്ന് ഇവിടെയാണ് ഞാൻ ഈ ഡിവൈസ് വെച്ചിട്ടുള്ളത്. ഇനി എൻ്റെ രണ്ട് തള്ള വിരലാണ് ഈ രണ്ട് വൈറ്റ് സിൽവർ ഭാഗത്ത് ഞാൻ ടച്ച് ചെയ്യാൻ പോണത്. ഇനി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതേ ഇവിടെ ഉണ്ട് start your E C G എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതാ. ഓക്കെ,
യെസ്
റീഡ് ചെയ്യുന്നുണ്ട്, റീഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് കൊണ്ടുവന്നോളൂ, മൊബൈൽ ഇതിലേക്ക് കൊണ്ടുവന്നോളൂ. ഇത് റീഡ് ചെയ്യണം. ആഹാ, ആ ടൈമാണല്ലോ ആ ഒരു ഗ്രീൻ അല്ലേ? ആ റൗണ്ടിലെ ടൈമാണ്.
യെസ്
ഇപ്പോൾ പതിനഞ്ച് സെക്കൻഡ്.
മറ്റേത് ഹാർട്ട് ബീറ്റ്
ഹൈവ സെവൻറ്റി ഹാർട്ട് ബീറ്റ് വരുന്നുണ്ട്. ബാറ്ററിയുടെ ലെവൽ അതാ ഫുൾ ചാർജഡാണ്. ഇപ്പുറത്തതാ six lead E K G എന്ന് കാണിക്കുന്നുണ്ട് അറ്റത്ത്. ഓക്കെ, അയ്യോ ടിക്ക് വന്നു, ടിക്ക് വന്നു.
കഴിഞ്ഞു.
യെസ്, ഇനി ഞാൻ കൈയെടുത്തു എടുക്കാം. ഇപ്പോൾ ഞാൻ കൈയൊക്കെ എടുത്തു, ഇവിടെ വന്നിട്ടുണ്ട്. ഹംസ റെക്കോർഡ് വന്നു. ഇവിടെ യെസ് കൊടുക്കട്ടെ, ഇത് ഇത് യെസ് കൊടുക്കട്ടെ അല്ലേ? ഇവിടെ യെസ് കൊടുക്കട്ടെ. അതവിടെ റെക്കോർഡായി. അതിൻ്റെ ആ ഒരു ഫയൽ ഇപ്പം എനിക്ക് കിട്ടും അല്ലേ? ഓക്കെ, വരട്ടെ. ഓക്കെ, വന്നിട്ടുണ്ട്.
നോർമൽ സൈനസ് റിതം
ആ നോർമൽ സൈനസ് റിത്തം. ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ട് ഇവിടെ തന്നെ ചിലപ്പോൾ കാണിക്കുമോ?
കാണിക്കും, അവിടെ അവിടെ തന്നെ കാണിക്കും.
കാണിക്കുമോ? ഇവിടെ തന്നെ ഇപ്പോൾ കാണിക്കുമോ? ഇനി നമുക്ക് ഇതൊരു ഡോക്ടറെ അടുത്തേക്ക് ഈ ഒരു കിട്ടിയ റിപ്പോർട്ട് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഇതേ ഗ്രാഫായിട്ട് നമുക്ക് കിട്ടും. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കൺസൾട്ടൻസി വേണമെങ്കിൽ എന്തെങ്കിലും അബ്നോർമൽ ആയിട്ട് വല്ല സൂചനയും മുന്നിൽ കാണിച്ചാൽ പെട്ടെന്നൊരു ഡോക്ടറെ കാണണം എങ്കിൽ ഈ ഒരു റിപ്പോർട്ട് ഈ ആപ്പുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയുടെ ഡോക്ടർ തന്നെ ഇരിക്കുന്നുണ്ട്, അവർക്ക് അയച്ചു കൊടുത്താൽ അവരതിന്റെ കൃത്യമായ റെക്കമെൻഡഡ് റിപ്പോർട്ട് ഇങ്ങോട്ട് തരും. പിന്നെ ഡോക്ടറെ ഡോക്ടറെ അടുത്ത് കാണണം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വേരിയേഷൻ ഉണ്ട് എന്ന് കൃത്യമായി പറഞ്ഞു തരും. ഒരു കുഴപ്പമില്ലെങ്കിൽ മുന്നിൽ തന്നെ ഡിസ്പ്ലേയിലുണ്ട് നോ എനി അതർ പ്രോബ്ലം. ഇപ്പൊ എന്റേത് ഞാൻ ഒരിക്കൽ ചെയ്തതാണ്, ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ നമുക്ക് ഇടക്കിടക്ക് ചെയ്യാം. ഇതിനൊന്നും ഡോക്ടറെ അടുത്ത് പോയി ഇ സി ജി ഇങ്ങനെ എടുക്കണോ, നമുക്ക് സമയം ഉണ്ടാവില്ല. ഇനി ഒരു കാറിൽ യാത്ര ചെയ്യണം, നമുക്കൊരു ഇ സി ജി എടുക്കണം. ഒരു ഹോട്ടലിലാണ് നമ്മൾ ടൂറ് പോയി, ഒരു ബന്ധു വീട്ടിൽ പോയി, വലിയ കാട്ടിലാണ്, ആശുപത്രി ഇല്ല, ഒന്നുമില്ലാത്ത ഒരു വിജനമായ സ്ഥലത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഹാർട്ട് പേഷ്യന്റ് ആണ് നിങ്ങൾ ഒട്ടും പേടിക്കണ്ട. ഈ ഒരു സാധനം കയ്യിലുണ്ടെങ്കിൽ ഒരു ഡോക്ടർ ഒപ്പമുള്ള പോലെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും അല്ലേ? ഇനി നമുക്ക് അതിന്റെ റിപ്പോർട്ട് ഒന്ന് എടുക്കാം. ഓക്കെ, എന്നാൽ പി ഡി എഫ് ഒന്ന് ഡൗൺലോഡ് ചെയ്തോളി. പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്നു കാണട്ടെ. ഓക്കെ, ഓപ്പണായി, ഡൗൺലോഡായി.
ഇതാ ഡൗൺലോഡായി. ഇത് നമുക്ക് എടുക്കാം.
ഓക്കെ,
ഇതാ നമ്മളതായി. ഇനി ആ നമുക്ക് വാട്സപ്പിലേക്ക് ഡോക്ടർക്കോ ആർക്ക് വേണമെങ്കിലും നമുക്കിത് അയച്ചു കൊടുക്കാം.
അയവ നമ്മുടെ സാധനം വന്നു. ഓക്കെ, അയച്ചു കൊടുക്കാം.
യെസ്, നേരെ വാട്സപ്പ് പോയി നമുക്ക് ഡോക്ടർക്ക് അതിൻ്റെ സപ്പോർട്ട് അയച്ചു കൊടുക്കാം. പ്രിൻ്റ് ചെയ്യും ചെയ്യാം അല്ലേ?
പ്രിൻ്റ് ചെയ്യുകയും ചെയ്യാം.
ആ, ഇപ്പോൾ ഇത് എന്തായി? എൻ്റെ മൊബൈലിലേക്ക് അയച്ചു.
മൊബൈലിലേക്ക് ഇത് അയച്ചു.
എൻ്റെ മൊബൈലിൽ ഇപ്പോൾ ഈ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കണ മൊബൈലിൽ വന്നു.
മൊബൈലിൽ വെച്ച് മൊബൈലിൽ വന്നു.
ഇവിടെ തന്നെ ഒന്ന് ഓപ്പൺ ആക്കിക്കേ. അവിടെ നിന്ന് ഓപ്പൺ ആക്ക്.
ഇവിടെ യെസ്, ഇതാ യെസ്, ഇതേപോലെ നാല് പേജ് ഉണ്ടാവും.
ആ, അവിടെ നിന്ന് ഓപ്പൺ ആയി ഒന്ന് വരട്ടെ, ഒന്ന് ഓപ്പൺ. യെസ്, എത്ര പേജുണ്ട്? നാല് പേജ് അല്ലേ? ആറ് ലീഡിൻ്റെ റിസൾട്ട്, എൻ്റെ ആ വേവ് ഫോമും ഒക്കെ ഉണ്ട്.
ആറ് ലേയറിന് നാല് പേജ്
ഒരു ഇ സി ജിയുടെ മുഴുവൻ റിപ്പോർട്ട്.
എല്ലാം
ഇത് ഒരു ഡോക്ടർക്കാണ് കാണിച്ചു കൊടുത്താൽ ആ ഡോക്ടർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ ഹെഡിങ്ങിൽ തന്നെ അബ്നോർമൽ ആണെങ്കിൽ എഴുതി കാണിക്കും അല്ലേ?
എഴുതി കാണിക്കും.
എന്താ ഗ്രീൻ എന്താണ് എഴുതി കാണിക്കുക?
അല്ല, അത് രണ്ട് മൂന്ന് ടെക്കിക്കാർഡിയ, ഹാർട്ട് ഫൈബ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത് അത് പ്രത്യേകം വരും. അതിൽ അതിൻ്റെ ഡീറ്റെയിൽസും അതിൽ കാണാം.
വരും അതിനകത്ത്. ഓക്കെ ഓക്കെ, മാഷാ അല്ലാ. Okay, right. ഇനിയിപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്
അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾ ആ ഡോക്ടറുടെ വാക്കുകൾ കേട്ട് കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നല്ല ധാരണ വന്നു എന്ന് തന്നെ ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വിഷയവുമായി കാണുമ്പോഴേക്കും good bye from Varun Soman from Nerkazhcha.